ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് ഒരു പച്ചക്കറി തോട്ടം, പച്ചക്കറി മാത്രമല്ല കേട്ടോ, അജീഷേട്ടൻ കുറച്ച് ബഡ് ചെയ്ത മാവും പ്ലാവും ഒക്കെ ആയിട്ട് കുറച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അജീഷേട്ടൻ പണിക്ക് പോയിട്ട് വരുന്ന വഴിക്ക് കോട്ടയത്തു നിന്ന് വാങ്ങിച്ചതാണേ. അപ്പോൾ കോട്ടയത്തുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം അതേ ഇത് കണ്ടോ, പ്ലാവും പ്ലാവ് തന്നെ മൂന്ന് സൈസ് ഉണ്ടായിരുന്നു, മാവും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെയായിട്ട് നമുക്ക് ഒരു ചെറിയൊരു തോട്ടം തുടങ്ങാമെന്ന് വിചാരിച്ചു. നമുക്ക് നമ്മുടെ പെരയുടെ വീടിൻ്റെ അപ്പുറയായിട്ട് തന്നെ നമുക്ക് കുറച്ച് സ്ഥലമുണ്ട്. അപ്പം അത് നമ്മളൊന്ന് നല്ലതുപോലെ മണ്ണൊക്കെ ഇട്ടൊന്ന് നല്ല റെഡിയായിട്ട് പൊക്കിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ മണ്ണൊക്കെ ഇട്ട് അവിടെ കുറച്ച് വെള്ളമൊക്കെ കയറി കിടക്കുമായിരുന്നു. അപ്പം അത് ഈയിടെ രണ്ട് രണ്ട് ടോറസ് വണ്ടി മണ്ണൊക്കെ അടിച്ചു നല്ലതുപോലൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടോട്ട് നമുക്ക് ഇതൊക്കെ നടാം എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതേ നമ്മുടെ ആ സ്ഥലം ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ കേട്ടോ നമ്മുടെ പറമ്പ്. നമ്മൾ പച്ചക്കറി തോട്ടമൊക്കെ തുടങ്ങാം എന്ന് വിചാരിച്ചിരിക്കുന്ന നമ്മുടെ പറമ്പ് നമ്മുടെ പെരയോട് ചേർന്ന് തന്നെയാണ്. ആ പക്ഷേ അതിൻ്റെ നടുക്കൂടെ ഒരു ചെറിയ വഴിയുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ നല്ലതുപോലെ മണ്ണൊക്കെ അടിച്ചു നല്ലതുപോലെ ഒന്ന് പൊക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പോഴും എപ്പോഴും നല്ല വെള്ളമൊക്കെ കയറി കിടക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. പുല്ലൊക്കെ പിടിച്ച് വെള്ളമൊക്കെ കയറി കിടന്ന് കിടക്കുമായിരുന്നു എപ്പോഴും. അപ്പോൾ ഇപ്പോഴാണ് അത് നല്ലതുപോലെ മണ്ണൊക്കെ ഇട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് നികത്തി എടുത്തിട്ടുണ്ട്. ഇവിടെ നേരത്തെ കുറേ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ തേങ്ങയൊക്കെ കിട്ടിക്കൊണ്ടിരുന്നതാണേ. ഇപ്പോൾ തെങ്ങൊക്കെ കുറേ മൂന്നാലെണ്ണമൊക്കെ വെട്ടിക്കളഞ്ഞു, കുറേ ചീത്തയായൊക്കെ പോയി. അപ്പം തെങ്ങൊക്കെ ഇപ്പോൾ കുറവാണ്. അപ്പം നമ്മളിവിടെ കുറച്ച് പച്ചക്കറി തോട്ടമൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ദേ ഈ നിൽക്കുന്ന കണ്ടില്ലേ, ഇതൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന കേട്ടോ മാവ്. പിന്നെ ഒരു പേര ഉണ്ടായിരുന്നു, പിന്നെ ഒരു പുളിയും കൂടെ നിൽപ്പുണ്ട് കേട്ടോ. അതിന് പുറമേ നമ്മളിതേ ഞാൻ കുറച്ച് പച്ചമുളകിൻ്റെ അരിയിട്ട് കിളിപ്പിച്ച കുറച്ച് പച്ചമുളകും തൈ എൻ്റെ ചെടിച്ചട്ടിക്കകത്ത് നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ഞാനതിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. പച്ചമുളക് മൂന്നാല് പച്ചമുളകും തൈ കൊണ്ട് വെച്ചിട്ടുണ്ട്. പിന്നെയാണെങ്കിൽ കുറച്ച് ചെടിച്ചട്ടിക്കകത്ത് തന്നെ നിന്നിരുന്ന് നമ്മൾ വേസ്റ്റൊക്കെ കൊണ്ടിടുമല്ലോ, അപ്പോൾ അതിനകത്തുനിന്ന് കിളുത്ത് വന്ന പപ്പായ തൈയാട്ടോ, പപ്പര. അപ്പോൾ അതിവിടെ കപ്പളങ്ങ എന്നൊക്കെ പറയും, പപ്പായ എന്നൊക്കെ പറയും. അപ്പോൾ അതിൻ്റെ തൈയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈയും കൂടെ ഞാനിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അത് പറിച്ചങ്ങ് വെച്ചതാണ്, അത് കിളുക്കുമെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ദേ നമ്മൾ ഇപ്പോൾ നമുക്ക് കൊണ്ടുവന്ന മാവിൻ്റെയും പ്ലാവിൻ്റെയും തൈയൊക്കെ നമുക്കൊന്ന് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഇത് കൊണ്ടുവന്നിട്ടിപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി. അജീഷ് ചേട്ടന് ഞായറാഴ്ചയെ സമയമുള്ളൂ കേട്ടോ. അപ്പം ഞായറാഴ്ചത്തേക്കിന് വെക്കാമെന്ന് പറഞ്ഞു. അപ്പം എല്ലാം റെഡിയാക്കിയൊക്കെ തരാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം നമ്മുടെ പറമ്പിൻ്റെ സൈഡിൽ കൂടെ തന്നെ ഒരു തോട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആറ്റിൽ നിന്ന് തന്നെ വരുന്ന തോടാണേ. അപ്പം നമുക്ക് നനയ്ക്കാനും ഒക്കെ ആയിട്ട് അവിടെ നിന്നൊക്കെ നമുക്ക് വെള്ളമൊക്കെ എടുത്ത് നനയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ നമുക്ക് ഓരോന്നായിട്ട് എടുത്തുകൊണ്ട് വന്ന് നമുക്കവിടെ കുഴിച്ച് വെക്കാം കേട്ടോ. അപ്പം അജീഷേട്ടൻ അതിനായിട്ടുള്ള കുഴിയൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ദേ ഞാനീ എടുത്തുകൊണ്ട് വന്നത് ഒരു പേരയാണ് കേട്ടോ. അതിൽ തന്നെ രണ്ട് പേരയ്ക്ക ഇപ്പം തന്നെ അത് പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയി കുറച്ച് ചാണകപ്പൊടിയൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നേരെ അക്കരെ തന്നെ പോയി അച്ചായനും അജീഷേട്ടനും കൂടെ പോയി വള്ളത്തിൽ പോയി നാല് ചാക്ക് ചാണകപ്പൊടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്ന് കേട്ടോ. നമ്മുടെ കുറച്ചങ്ങോട്ട് മാറിയാണ് നമുക്ക് ആറ് കേട്ടോ. അപ്പം ഈ തോട്ടിലൂടെ തന്നെ നേരെ വള്ളത്തിൽ പോയി ആറ്റിലൂടെ പോയി നേരെ അക്കരെയാണ്. അപ്പോൾ അവിടുന്ന് ഒരു നാല് ചാക്ക് ചാണകമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ചാക്കിന് നൂറ്റമ്പത് രൂപ വെച്ചിട്ടൊക്കെയാണ് കേട്ടോ ഒരു ചാക്ക് ചാണകത്തിന്. അപ്പം നാല് ചാക്ക് ചാണകപ്പൊടിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ വെക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ നമ്മൾ നമ്മുടെ പെരയുടെ ടെറസിൻ്റെ മുകളിലായിട്ട് കുറച്ച് പച്ചക്കറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാക്കിനകത്തൊക്കെ ആക്കിയിട്ട് പയറും പാവലും ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കോവൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ലതുപോലെ പടങ്ങൊക്കെ കെട്ടിയിട്ട് അതൊക്കെ ഇഷ്ടംപോലെ കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനേക്കിന് വേണ്ടി എടുത്തിട്ട് ബാക്കി നമ്മൾ കടയിലൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ലതുപോലെയൊക്കെ കായ്ച്ചിട്ടുണ്ട്. അജീഷേട്ടൻ ഇങ്ങനെ പച്ചക്കറി തോട്ടത്തിനോട് നല്ല താല്പര്യമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം ചെയ്തൊക്കെ തരും കേട്ടോ. പച്ചക്കറി തോട്ടം ചെയ്യാനൊക്കെ നല്ല ഇൻട്രസ്റ്റാണ്. പിള്ളേരും അത് തന്നെ കേട്ടോ. പിള്ളേർക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് എടുക്കാനൊക്കെ അവർക്കും നല്ല ഇൻട്രസ്റ്റാണ്. ഞാനിങ്ങനെ പച്ചമുളകും തേയൊക്കെ കൊണ്ട് വെച്ചപ്പോൾ അവരാ വൈകിട്ട് പോയി വെള്ളമൊക്കെ ഒഴിക്കും തന്നെ സ്കൂളിൽ നിന്നൊക്കെ വന്നിട്ട്. ഫസ്റ്റ് തന്നെ നമ്മളിതിപ്പോൾ ഒരു പ്ലാവാട്ടോ വെക്കാൻ പോകുന്നത്. അത് കൂട്ടത്തിലുണ്ടായിരുന്നതിൽ വെച്ച് ഏറ്റവും വലുതായിരുന്നത്. മൂന്ന് ടൈപ്പ് പ്ലാവ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ ഇച്ചിരി വലുത്. അപ്പോൾ ഇത് തന്നെ ആദ്യം അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു.
ഇവിടെ കുട്ടനാടായതുകൊണ്ട് തന്നെ ഒത്തിരി നമുക്ക് ആഴത്തിൽ കുഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. വെള്ളം കയറുമെന്നൊരു പേടി കൊണ്ട് തന്നെ ഒരുപാട് കുഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ പറമ്പ് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് പൊക്കിയിട്ടിരിക്കുന്നത്.
വേര് ഇത് നല്ല പേര് പുട്ട് കണക്കത്തെ പേര്. ഈ വേരെങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നേ? അത് അടിയിലോട്ടല്ലേ പോകുന്നേ? ഭയങ്കര വേര് കൊണ്ട് പപ്പ.
കുഴിക്കല്ലേ?
മറിക്കുമ്പോ മാറ് മാറ്. ആ.
ഇത് നേരെ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. മതി, എനിക്ക് ഇത്ര പൊക്കം പിടിക്കും.
ആ.
വേണ്ട. ഓടിക്കട്ടെ.
അതിന് കഴിഞ്ഞോ ചാണകം? ഇത് മണ്ണ് കോരി വെക്കട്ടെ.
ഇത് എന്തിനാ ഉപ്പ് ഇത് ഇത്രയും? ഏ? ഇങ്ങനെ മറ്റേ പ്ലാവ് എന്ത് പെ
ഇതെല്ലാം എടുക്കാൻ പറഞ്ഞു.
അപ്പോൾ നമ്മുടെ ആദ്യത്തെ പ്ലാവ് നമ്മൾ വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞതുപോലെ ഒത്തിരി കുഴിക്കാതെയാണ്, താഴോട്ട് ഒരുപാട് കുഴിക്കാതെയാണ് വെച്ചത്. നമ്മൾ മണ്ണ് പൊക്കത്തിലിട്ട് കൊടുത്തു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചാണകപ്പൊടിയും കൂടെ ഇടയ്ക്ക് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദേ നമ്മൾ രണ്ടാമത്തെ പ്ലാവ് വെച്ച് വെക്കുക കേട്ടോ, വെക്കാൻ പോവുകയാണേ. അപ്പോൾ അതാണ് ഇപ്പോൾ ഇതിവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതും അങ്ങനെ തന്നെ കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് അച്ചുക്കുട്ടന് വെക്കണമെന്നും പറഞ്ഞ് പപ്പാ ഇതെനിക്ക് വെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ ആളും കൂടി പിടിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ പൊന്നു അവിടെ ഇരുന്ന് ബഹളം വെക്കുന്നുണ്ട്, അവൾക്കും വേറെ വേണം. അങ്ങനെ രണ്ടുപേരും ഓരോന്ന് ഇതെൻ്റെത് അതെൻ്റെതെന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
I X അത്ര ഭൂമി ഇതൊക്കെ ചവിട്ടാവോ? അത് കൊള്ളാമോ? എന്റെ കയ്യിൽ നീ ഒഴിച്ച് നീ എന്നാ ചെയ്തത്? അപ്പൊ ഇനി വെള്ളം കൂടി പോയാ വാടിപ്പോവോ? ഏ
ഇത് മാവാട്ടോ ഇപ്പോൾ വെക്കുന്നത്. അത് ഓൾറെഡി പൂത്തൊക്കെ തന്നെ നിൽപ്പുണ്ട്. അത് ഓൾ സീസൺ മാവാന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതായത് എപ്പോഴും മാങ്ങ വീ വീണുകൊണ്ടിരിക്കുന്ന മാവ് അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇപ്പം തന്നെ അത് പൂത്തൊക്കെ നിൽപ്പുണ്ട്.
വേണോ? ഇതെന്തിനാ ഇത്ര വലിയ കുഴി?
പ്ലീസ് പപ്പ, ഞാൻ ചെയ്തോളാം.
അച്ചി.
പ്ലീസ്. അച്ചപ്പനാ വെക്കുന്നേ. ഏ?
വെക്കാം.
ഏയ്.
ഇങ്ങോട്ട് നീ.
അച്ചപ്പം വെച്ച്. പപ്പ ഇതൊന്ന് എടുത്തേ, ഞാൻ വെക്കാം.
പിടി. പിടിച്ചു. ഉം, വിട്ടെ.
എന്തിനാ നല്ല ചൂടുണ്ട്. വെള്ളം കിട്ടോ?
ആ, ഈ വെള്ളം ഒഴിച്ചില്ലല്ലേ?
വയ്ക്കട്ടെ.
ആ, ഒഴിച്ച്. നല്ല ശരിക്കും ഒഴിച്ചു. ഉണ്ടെങ്കിൽ ആ കേസിട്ട്.
കുളമ്പ് മാവ്, കുളമ്പ്.
ഇതെന്നാ ഒരു മാവാണെന്തോ.
ഇതും ഒരു മാവാട്ടോ. ഇതെന്തോ കുളമ്പ് മാവെന്നാണ് പറയുന്നത് കേട്ടോ. കുളമ്പ് മാവെന്നാണ് എഴുതിയിരിക്കുന്നത്.
അങ്ങനെ വലിക്ക്.
ഈ മണ്ണിച്ചിരി താഴെ പോകുന്നുണ്ട്.
അത് കുഴപ്പമില്ല, പ്ലാസ്റ്റിക് അങ്ങ് വലിച്ചാൽ മതി.
ഞാൻ പിടിക്കാണേ. Thank you, thank you. അയ്യേ, ഞാനത് മുഴിച്ച്.
ഏ
ഞാനത് മുഴിച്ച്.
അല്ലല്ല, ഞാനല്ല അതിന്റെ ഒഴിച്ചിരുന്നത്.
അല്ല, ഇപ്പൊ ആരോ ഒഴിച്ചത്?
ഇത് വെക്കുന്നതിന് വെള്ളം
എന്റെ പപ്പയ്ക്ക് എപ്പോഴും
ഇതിനൊന്ന്
റംബൂട്ടാനാണ് വയ്ക്കുന്നത്, റംബൂട്ടാൻ. അതിൻ്റെ പ്ലാസ്റ്റിക് എടുക്കണ്ടേ?
അമ്മ ഓരോരുത്തർ പോയി പൈസ കളക്ട് ചെയ്യുന്ന നടക്കുള്ളൂ.
ഇതിപ്പോൾ റംബൂട്ടാനാട്ടോ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഓറഞ്ചിൽ ഇത് കഴിക്കാൻ നേരത്ത് പറയണേ.
നിന്നെ ഞാൻ മേടിച്ചു വെറുതെ.
മതി മതിയെന്ന് നിൽക്കട്ടെ.
വെള്ളം കൂടി പോയി.
നിന്നെക്കാളും കൂടുതൽ ഞാൻ ഞാൻ
അയ്യോ, എനിക്കും കൂടി വെക്കണം. ആ ഓക്കെ,
ഞാനും കൂടി.
വിട്ട് വിട്ട്.
അത്ര. ആ എന്റെ കൈ.
അയ്യോ,
മുള്ളുള്ളതാ അതിന് കേട്ടോ.
അവൻ എന്റെ
വെള്ളം ചോദിക്കട്ടെ?
നിക്കേ, ഇട്ടത്തറിയണേ.
അല്ലേ, ഓറഞ്ചിൻ്റെ ചെറിയ സൈസ്
ചെറുതല്ല വലുതാണെന്ന് അറിയാം.
സ്വീറ്റ് മൾട്ട ലെമൺ.
അമ്മ ഇതെന്തിനാ അമ്മേ?
ചീര ഇടാം, ചീര
ഏ
ചീര ചീര
ഏതൊക്കെ ചീരയുണ്ട്?
ചീര, ചുമലച്ചീരയും പച്ചച്ചീര.
രണ്ട് ചീരയുള്ളോ? ഉണക്ക ചീരയില്ലേ?
പോടാ.
ഇതാ ഞാൻ എടുക്കാം. ഇവിടെ മറ്റേ
നമുക്ക് രണ്ട് മുരിങ്ങത്തണ്ട് കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മുരിങ്ങത്തണ്ട് നമുക്കിവിടെ അടുത്തൊരു വീട്ടിൽ നിന്ന് കിട്ടിയതാണേ. അപ്പോൾ നമുക്ക് അതുകൂടെ ഒന്ന് കുഴിച്ച് വെക്കാവേ. അപ്പോൾ നമുക്ക് രണ്ട് മുരിങ്ങത്തണ്ട് കൂടെ നമുക്ക് അടുത്തുനിന്നൊരു വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അതുകൂടെ ഒന്ന് കുഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ആ മുരിങ്ങത്തണ്ട് കൂടെ ഒന്ന് കുഴിച്ച് വെക്കുക കേട്ടോ.
ഇതിന് വെള്ളം കൂടുതൽ ഒഴിക്കാവോ?
അതിനെ കുറിച്ച് ശരിക്കും പിടിച്ചോ.
ഇവിടെ നിൽക്കുന്ന കപ്പളത്തിന് മാത്രം പോരെ, ഇച്ചിരി ഇച്ചിരി ഒഴിച്ചാൽ പോരെ.
ചാണകം വേണ്ടേ?
ആ എടുത്തേ.
ഇതോ
ചാണകം വേണ്ടേ? അപ്പൊ
ആ ഒരു ശതമാനം ചാണകം ഇട്ട് നിക്ക് നിക്ക്. ആ ഇട്ടു. ആ
അങ്ങനെ നമ്മുടെ മുരിങ്ങയും വെച്ചു.
അമ്മയും മുരിങ്ങ കുത്തി വെക്കാൻ പോവാണോ അമ്മേ? കിളുക്കോ അമ്മേ?
വെച്ച് നോക്കട്ടെ. ഇത് കളഞ്ഞിട്ടിരുന്ന കേട്ടോ, നമുക്കൊന്ന് ചുമ്മാ ഒന്ന് കുത്തി വെച്ച് നോക്കാം. ഇനി എടുക്കണ്ട. അതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, വെള്ളത്തിൽ കളിക്കാൻ കിട്ടിയ അവസരം അതും പാഴാക്കിയില്ല.
ഉണ്ട്. ഒന്നൂടെ വെള്ളം ഒഴിച്ചു.
പച്ചച്ചീരയാട്ടോ ഇവിടെ ഇടുന്നത്.
ആ,
രണ്ട് ടൈപ്പ് ചീരയുണ്ട്. ഇത് പച്ചച്ചീരയാണേ.
ഇല്ല, നീ ഒഴിച്ചു. അത് കുറവ് അങ്ങനെ പുതിയ എന്തിനാ പോകരുത്.
ഇല്ല, അത് കുറേശ്ശെ ഇട്ടാ.
അല്ല, കിളുത്ത് കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാൽ മതി. കുറച്ച് കിളുത്ത് മാറ്റി.
ആ, ഇവിടെ ചുമലച്ചീരയാട്ടോ ഇവിടെ നമ്മൾ ഇടുന്നത്.
കുറച്ച് പച്ചക്കറിയുടെ വിത്ത് കൂടെ നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ചീരയുടെ അരി മാത്രം നമ്മളിപ്പോൾ ഇട്ടുള്ളൂ, ബാക്കി വെച്ചിട്ടുണ്ട്. അതിനെ വഴിയെ എല്ലാം ഇടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇപ്പം തന്നെ ഒത്തിരി ലേറ്റായി, സന്ധ്യയായി കേട്ടോ. നമ്മളൊരു ഉച്ച കഴിഞ്ഞൊരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേക്കിന് തുടങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ ഒരു ആറാറരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടായി തുടങ്ങി.
അളിച്ച് ഇനി ഒഴിക്കാനുള്ളേ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടം കൊണ്ട് നിർത്താനാ നിർത്താനാണ് ഉദ്ദേശിക്കുന്നത്.
എല്ലാ സാധനം എടുത്ത് കഴുകി വെക്കണേ.
ബാക്കി ഇനി നമുക്ക്
അല്ല, എടുത്ത് വെക്ക്, കഴുകടാ അത്.
ഇനി ഞങ്ങൾക്ക് തന്നെയാണേലും ചെയ്യാവുന്നതേ ഉള്ളൂ. അജീഷേട്ടനെ കൊണ്ട് പറ്റുന്നതെല്ലാം നമുക്ക് ഇണക്കി തന്നിട്ടുണ്ട്. ഇനി ബാക്കി പതുക്കെ ബാക്കിയുള്ള പച്ചക്കറി വിത്തൊക്കെ നമ്മൾ നടുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ.
ഈ ചാക്ക് എടുത്ത് അതിനകത്ത് കൊണ്ട് വെച്ചു. ഇതിനകത്ത് കൊണ്ട് വെച്ചു.
അപ്പോൾ ഇന്നിപ്പോൾ സന്ധ്യയായി.
രണ്ട് ചാക്കുണ്ട്.
അജീഷേട്ടന് ഞായറാഴ്ച മാത്രമേ സമയം കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതാണ് ആ സമയത്ത് തന്നെ മാവിൻ്റെയും പ്ലാവിൻ്റെയും ഒക്കെ തയ്യൊക്കെ അങ്ങ് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ആൾക്ക് ഞായറാഴ്ച മാത്രമേ കിട്ടത്തുള്ളൂ. നാളെ ടൈലിൻ്റെ വർക്കാട്ടോ. അപ്പോൾ കോൺട്രാക്റ്റ് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പം അതുകൊണ്ട് ഇട ദിവസങ്ങളിലൊന്നും ആളെ കിട്ടാറില്ല. അപ്പോൾ ബാക്കി ഇനി പച്ചക്കറി വിത്തൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്തത് ഞാനിപ്പോൾ ഇതേ ഒന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്ന് വെച്ചാൽ ഒത്തിരി ലേറ്റായ സന്ധ്യയായിട്ടോ. അപ്പം ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ചെയ്തത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ പിന്നെ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.